ഈ കൊച്ചു അക്വാറിയത്തിൽ അവസാനമായിട്ടുണ്ടായിരുന്നത് കുറച്ച് ഗപ്പികളായിരുന്നു. ഒരു ദിവസം നോക്കുമ്പോൾ എല്ലാം പോയിരിക്കുന്നു. അപ്പോൾ പിന്നെ അക്വാറിയം മുഴുവൻ കഴുകി വൃത്തിയാക്കി കുറച്ച് ദിവസം വെയിലത്ത് വെച്ച് നല്ലോണം ഉണക്കി. പിന്നെ ആദ്യത്തെ പരീക്ഷണം എന്ന നിലയിൽ ആ പൂഴിയിൽ ഒരു മണിപ്ലാന്റ് നട്ടു. ദിവസവും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. അധികം വെള്ളം ഉണ്ടായാൽ കൊതുക് മുട്ടയിട്ട് കൂത്താടി പെരുകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. മണിപ്ലാന്റ് നന്നായിട്ട് വളരുന്നുണ്ട്. നല്ല രസമായിട്ട് ഒരു ഇൻഡോർ പ്ലാന്റ് എന്ന് വേണമെങ്കിൽ പറയാം. അക്വാറിയത്തിന് പിന്നെ ഉപയോഗം ഉണ്ടായിട്ടില്ല. ഞാനിപ്പോൾ കരുതി വെച്ചിരിക്കുന്നത് വേറൊരു ചെറിയ പാത്രത്തിൽ കുറച്ച് ഗപ്പി വളരുന്നുണ്ട്. അതെങ്ങാനും ബ്രീഡ് ചെയ്തിട്ട് കുഞ്ഞുങ്ങളുണ്ടാവുകയാണെങ്കിൽ കുഞ്ഞുങ്ങളെ വേഗം മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ പാരൻസ് പോലും കുഞ്ഞുങ്ങളെ ചിലപ്പോൾ അകത്താക്കും. അപ്പോൾ അതുകൊണ്ട് ഗപ്പി കുഞ്ഞുങ്ങൾക്ക് രക്ഷ കിട്ടണമെങ്കിൽ വേറെ സ്ഥലത്തേക്ക് മാറ്റണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് റിസർവ് ആക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ ഗപ്പി കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അക്വേറിയത്തിൽ മണി പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് വെള്ളത്തിലല്ല വളരുന്നത്. സാധാരണ ഞാൻ ഇവിടെ അക്വേറിയത്തിലൊക്കെ മണി പ്ലാന്റ് വെള്ളത്തിൽ വളർത്തുന്നുണ്ട്. ചിലതിൽ പകുതി വെള്ളത്തിലും പകുതി പുറത്തുമായിട്ടും ചിലതിൽ മുഴുവൻ വെള്ളത്തിലായിട്ടും ഒക്കെ വളർത്തുന്നുണ്ട്. തിരക്കില്ലാതെ വളരുന്നുണ്ട്. ചിലതിൻ്റെ മാത്രം ഇലകൾ ചീഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ മൊത്തത്തിൽ ഒരു ഇതെല്ലാം വളരുന്നുണ്ട്. അത് ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ വാട്ടർ പ്ലാന്റ്സ് ഇവിടെ അങ്ങനെ കിട്ടാനില്ല അധികം, നല്ല ചിലവാണ്. കടയിൽ കിട്ടും, വാങ്ങിച്ചാൽ നല്ല ചിലവാണ്. അപ്പോൾ ഞാനിതാ ഉപയോഗിക്കുന്നത്. മണി പ്ലാന്റാണെങ്കിൽ ഇവിടെ യാതൊരു ക്ഷാമവും ഇല്ല, ധാരാളമുണ്ട്. അപ്പോൾ ഈ മത്സ്യങ്ങളുള്ള ടാങ്കിലാകുമ്പോൾ നൈട്രേറ്റ് അധികം ഉണ്ടാവുന്നതാണല്ലോ വെപ്പ്. അപ്പോൾ അധികമുള്ള നൈട്രേറ്റ് മണി പ്ലാന്റ് വലിച്ചെടുക്കും എന്നൊരു പ്രതീക്ഷ. അപ്പോൾ നൈട്രേറ്റ് ടെസ്റ്റിംഗ് കിറ്റൊന്നും എൻ്റെ കയ്യിലില്ല, ഞാനങ്ങ് ഊഹിക്കുന്നതാണേ.